ഇന്ത്യയിൽ എല്ലായിടത്തും ഞാൻ പോയി ഇതിനെക്കുറിച്ചുള്ള സകല പഠനവും നടത്തിയതാണ്. അങ്ങനെ ഇരിക്കുകയാണ് ഇവിടെ കാരിത്താസ് ഹോസ്പിറ്റലിൽ DBSന് സർജറി ആരംഭിച്ച വിവരം ഞാൻ അറിഞ്ഞതും. അപ്പോഴാണ് ഞാൻ doctor വൈശാഖിനെ വന്ന് കണ്ട്
ഒരു 8 വർഷം മുമ്പിലത്തെ ജോബിൻ പറഞ്ഞതുപോലെ തന്നെ 8 വർഷം മുമ്പിലത്തെ ഒരു ജോബിനായിട്ട് ജോബിനെ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടി. ബുദ്ധിമുട്ടുകൾ മുഖത്ത് പ്രകടമായിട്ട് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരോട് സംസാരിക്കാനോ അല്ല ഒരു ഗ്യാതറിങ്ങിൽ വരുവാനോ ഒന്നും ജോബിന്.
അവരുടെയൊക്കെ nursing കെയറിനൊക്കെ എക്സലൻ്റ് ആയിട്ട് തന്നെ എനിക്ക് വിലയിരുത്തേണ്ടി വരും. കാരണം ഞാൻ ഇതുപോലത്തെ ഒരു കെയർ ഞാൻ പടങ്ങും എനിക്ക് കിട്ടിയിട്ടില്ല. എൻ്റെ പേര് ജോബിൻ, എനിക്കിപ്പം 43 വയസ്സ്. ഇതെൻ്റെ വൈഫ് പ്രിൻസി. ഞാൻ 13 വർഷമായിട്ട് പാർക്കിൻസൺസ് എന്ന് പറയുന്ന അസുഖത്തിൻ്റെ പിടിയിലായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് ഞാൻ ഇതിനകത്ത് ആയുർവേദമായിട്ടും ഹോമിയോപ്പതിയായിട്ടും അതുപോലെ തന്നെ അലോപ്പതിയായിട്ടും എല്ലാം പല പല ഹോസ്പിറ്റലുകളിലും പലയിടത്തും ഇതിനായിട്ട് പോയിട്ടുണ്ട്. ഇന്ത്യയിൽ എല്ലായിടത്തും ഞാൻ പോയി ഇതിനെക്കുറിച്ചുള്ള സകല പഠനവും നടത്തിയതാണ്. അപ്പം നടത്തിയതിന് ശേഷമാണ് ഇങ്ങനൊരു എനിക്ക് തീർത്തും മേലാത്തൊരവസ്ഥയിലാണ് ഞാൻ ഈ DBSനെ കുറിച്ച് ചിന്തിച്ചു തുടങ്ങിയത്. അങ്ങനെ ഇരിക്കുകയാണ് ഇവിടെ കാരിത്താസ് ഹോസ്പിറ്റലിൽ DBSന് സർജറി ആരംഭിച്ച വിവരം ഞാൻ അറിഞ്ഞതും. അപ്പോഴാണ് ഞാൻ doctor വൈശാഖിനെ വന്ന് കണ്ട് ഇതിനെക്കുറിച്ചെല്ലാം സംസാരിച്ചപ്പോൾ doctor വൈശാഖാണ് ശരിക്കും പറഞ്ഞാൽ എനിക്കൊരു സപ്പോർട്ട് തന്നു. മെൻ്റലി സപ്പോർട്ട് തന്നതും ഇതിങ്ങനെയാണ് ഇങ്ങനെയൊക്കെയാണെന്നുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നതെല്ലാം doctor വൈശാഖാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ സെപ്റ്റംബർ 17-ാം തീയതിയാണ് ഞങ്ങൾക്ക് എൻ്റെ ഈ ഓപ്പറേഷൻ ഇവിടെ നടത്തിയത്. അതിന് ഒരു കൂട്ടം ഡോക്ടേഴ്സ് ഉണ്ട് അതിനകത്ത്. Doctor Vaishakh, doctor Ipe, doctor Ravigopal Varma, പിന്നെ അതുപോലെ ഈ ഹോസ്പിറ്റലിലെ ബാക്കിയുള്ള കുറേ സ്റ്റാഫ് അതിനകത്തെല്ലാം അതിനകത്ത് ഭാഗവാക്കുകളായിരുന്നു. പിന്നെ ഞാനിത് ഇവിടം കാരിത്താസ് തിരഞ്ഞെടുക്കാനൊരു കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ വീട് ഇവിടുന്ന് 10-20 കിലോമീറ്റർ അവിടെ അപ്പുറത്താണ്. അപ്പോൾ ഇവിടെ തുടങ്ങി. അപ്പോൾ എനിക്കിത് പോയി വരാനുള്ളൊരു ഈസി ആയിട്ട് തോന്നിയത് കൊണ്ടാണ് ഞാനിവിടെ വന്ന് ചെയ്തതും. പിന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ nursing കെയറിനെ കുറിച്ചൊക്കെ എടുത്തു പറയേണ്ടതാണ്. ഡോക്ടറാണേലും നേഴ്സസ് ആണെങ്കിലും കണ്ടമാനം നന്നായിട്ട് സപ്പോർട്ട് ചെയ്തു, നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. അതുപോലെ തന്നെ അവരുടെയൊക്കെ nursing കെയറിനൊക്കെ എക്സലൻ്റ് ആയിട്ട് തന്നെ എനിക്ക് വിലയിരുത്തേണ്ടി വരും. കാരണം ഞാൻ ഇതുപോലത്തെ ഒരു കെയർ ഞാൻ പടങ്ങും എനിക്ക് കിട്ടിയിട്ടില്ല.
ബാക്കി എൻ്റെ വൈഫ് പ്രിൻസി പറയാം എനിക്കുണ്ടായ മാറ്റങ്ങളും അതുപോലെ തന്നെ എനിക്ക് ജോലി ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എത്തുന്നത്. എനിക്ക് ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, ഡ്രൈവ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, നടക്കാൻ പറ്റാത്ത അവസ്ഥ, ഇതുപോലെ ഇരുന്ന് വർത്താനം പറയാൻ പറ്റാത്തൊരവസ്ഥയിലൊക്കെയാണ് ഞാനിവിടെ എത്തിയത്. പക്ഷെ ഇപ്പം ഞാൻ അതിന് ഇവിടെ വന്നതിനും ഈ DBS ചെയ്തതിലും വളരെയധികം സന്തുഷ്ടനാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്കൊരു 8 വർഷം ബാക്കിലേക്ക് ഞാൻ പോയി. അതായത് 8 വർഷം ബാക്കിലെ ഞാൻ എങ്ങനെയായിരുന്നു ആ ഒരു അവസ്ഥയിലേക്കാണ് ഞാനിപ്പോൾ എത്തിയത്. എനിക്കിപ്പം ജോലി ചെയ്യാൻ പറ്റുന്നുണ്ട്. ഞാനിപ്പം ജോലിക്ക് പോയി തുടങ്ങി. ഇപ്പം ചെയ്തിട്ട് 3-4 മാസത്തോളം ആവുന്നു. ജോലിക്ക് പോയി തുടങ്ങി, ഡ്രൈവ് ചെയ്യാൻ പറ്റുന്നുണ്ട്, വർത്താനം പറയാൻ പറ്റുന്നുണ്ട്, ഇതിലെല്ലാം എനിക്ക് പറ്റുന്നുണ്ട്. അതിനകത്ത് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒത്തിരി പേരുടെ പ്രാർത്ഥനയും സഹായവും അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു nursing കെയറും എല്ലാം ഉണ്ട് ഇതിനകത്ത്. അതിനകത്ത് എല്ലാവരോടും ഞാൻ നന്ദി പറയുന്നു. അതുപോലെ തന്നെ എൻ്റെ കുടുംബത്തിൻ്റെ സപ്പോർട്ട് വളരെയധികം ഉണ്ട്. ഫാദറായിട്ടും ബ്രദറായിട്ടും എല്ലാവരും എന്നെ എല്ലാ തരത്തിലും ഒരു സപ്പോർട്ട് തന്ന് സഹായിച്ചു. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നത്. അതിന് ഞാൻ കാരിത്താസിനും നന്ദി പറയുന്നു. അതുപോലെ തന്നെ ദൈവത്തിനും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ നന്ദി പറയും. ബാക്കി എൻ്റെ വൈഫ് പ്രിൻസി പറയും.
ജോബിൻ പറഞ്ഞതുപോലെ വളരെ യാദൃച്ഛികമായിട്ടാണ് ഞങ്ങൾ കാരിത്താസിലെ DBS സർജറിയെ പറ്റി കേട്ടു. സെപ്റ്റംബർ 17-ന് ഇവിടെ അഡ്മിറ്റായി. വളരെയധികം മാറ്റങ്ങൾ doctor വൈശാഖിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു പാനൽ ഓഫ് ഡോക്ടേഴ്സാണ് ജോബിനെ ശുശ്രൂഷിച്ചത്. ഇവിടുത്തെ nursing കെയർ ജോബിൻ പറഞ്ഞതുപോലെ തന്നെ എടുത്തു പറയേണ്ടത് തന്നെയാണ്. കാരണം മറ്റൊരിടത്തും ഇതുപോലെയുള്ള ഒരു അനുഭവം ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. വളരെ കാര്യമായിട്ട് ജോബിനെ പരിചരിച്ചു. അതിനുശേഷവും പിന്നീടുള്ള ഫോളോ അപ്പുകൾക്ക് വരുമ്പോഴുമെല്ലാം doctor വളരെയധികം കാര്യങ്ങൾ പറഞ്ഞു തരികയും അതുപോലെ ജോബിൻ്റെ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധ വയ്ക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ ജോബിന് വന്ന മാറ്റങ്ങൾ പറയുകയാണെങ്കിൽ മാർക്കറ്റിംഗ് ഫീൽഡിലാണ് ജോബിൻ വർക്ക് ചെയ്യുന്നത്. ജോലിക്ക് പോകാൻ പറ്റാത്തൊരു സാഹചര്യം വന്ന് ജോലിക്ക് പോകുന്നത് നിർത്തി വെച്ച ഒരു സന്ദർഭത്തിലാണ് DBSനെ പറ്റി ഞങ്ങൾ കേൾക്കുന്നത്. അപ്പോൾ ജോബിന് ഒരു സൈഡ്, വലത് സൈഡ് ശരിക്കും പറഞ്ഞാൽ പ്രവർത്തിപ്പിക്കാൻ പറ്റത്തില്ല. നല്ലതുപോലെ ട്രെമർ ഉണ്ടായിരുന്നു. അതുപോലെ നടക്കുമ്പം കാല് വളഞ്ഞു പോകുന്നതായിട്ട്, കാൽപാദം വളഞ്ഞു പോകുന്നത് പോലെയുള്ളൊരിതുണ്ടായിരുന്നു. മുഖം കൊണ്ട് വർത്തമാനം പറയുമ്പോൾ ഇതുപോലല്ലായിരുന്നു. മുഖം ഒരു ഏങ്കോണിച്ച് വരുന്നത് പോലെ ഒരു ബുദ്ധിമുട്ടുകൾ മുഖത്ത് പ്രകടമായിട്ട് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരോട് സംസാരിക്കാനോ അല്ല ഒരു ഗ്യാതറിങ്ങിൽ വരുവാനോ ഒന്നും ജോബിന് താല്പര്യമുണ്ടായിരുന്നില്ല. അപ്പം അതുപോലെ മാറ്റങ്ങൾ വന്നു. ജോലിക്ക് പോകാനും പറ്റാത്തൊരവസ്ഥ, മനുഷ്യരോട് പുറത്തു പോലും ഒന്നും മിണ്ടാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വന്നപ്പോഴാണ്. പക്ഷെ അതിൽ നിന്നെല്ലാം ദൈവാനുഗ്രഹവും അതുപോലെ തന്നെ ഇവിടുത്തെ nursing കെയറും ഒക്കെ കൊണ്ട് ജോബിൻ ഒരു പുതിയ ലൈഫിലേക്ക് തന്നെ വന്നു എന്ന് പറയാം. ഒരു 8 വർഷം മുമ്പിലത്തെ ജോബിൻ പറഞ്ഞതുപോലെ തന്നെ 8 വർഷം മുമ്പിലത്തെ ഒരു ജോബിനായിട്ട് ജോബിനെ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടി. എത്രമാത്രം നന്ദി പറഞ്ഞാലും മതിയാവുകയില്ല. ഇവിടുത്തെ ഡോക്ടേഴ്സിനോടും ദൈവത്തിനോടും അതുപോലെ ജോബിന് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവരോടും തീർച്ചയായിട്ടും നന്ദി പറയുകയാണ്. ഇപ്പം ഞങ്ങൾക്ക് പറയാനുള്ളൊരു സജഷൻ എന്ന് പറയുന്നതും ഈ മാറ്റം കണ്ടതുകൊണ്ട് പറയുകയാണ്. ഈ രോഗം മൂലം ബുദ്ധിമുട്ടുന്ന ഒത്തിരി പേരുണ്ട്. തീർച്ചയായിട്ടും ഇവിടുത്തെ ഒരു അഡ്വർടൈസ്മെൻറ്റ് ഞങ്ങൾ പത്രത്തിൽ കണ്ടുകൊണ്ടാണ് ഞങ്ങളിവിടെ വന്നത്. അപ്പം തീർച്ചയായിട്ടും ഞങ്ങളുടെ അനുഭവത്തിൽ നിന്ന് പറയാൻ പറ്റും, ഏതെങ്കിലും ഈ പാർക്കിൻസൺസ് മൂലം ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് എന്തെങ്കിലും ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ അവർക്ക് DBS ചെയ്താൽ അവർക്ക് നോർമൽ ലൈഫിലേക്ക് വരാൻ പറ്റുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഹോസ്പിറ്റലിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഹോസ്പിറ്റലിലോ അത് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഒരു നോർമൽ ലൈഫിലേക്ക് കടന്നു വരാൻ പറ്റും എന്നുള്ളതാണ് ജോബിൻ്റെ അനുഭവത്തിൽ നിന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നത്.
അതുപോലെ തന്നെ DBSനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒത്തിരി പേര് എന്നെ വിളിക്കുകയും കാണുകയൊക്കെ ചെയ്യുന്നുണ്ട്. പലയിടത്തുനിന്നും എന്നെ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്. എൻ്റെ പ്രായത്തിലുള്ളവരും പ്രായം കൂടിയവരുമായിട്ടുള്ള ആൾക്കാർ എങ്ങനെയുണ്ടായിരുന്നു, അവർക്കെല്ലാം ഒരു പേടിയോടെയാണ് ഇതിനെ അപ്രോച്ച് ചെയ്തുകൊണ്ടിരുന്നത്. കാരണം ഏതാണ്ട് തലച്ചോറ് തുളച്ചൊരു സാധനം വെക്കുന്നു എന്നൊക്കെയാണ് അവരുടെ ഒരു വിചാരം. പക്ഷെ ഞാൻ പറയുകയാണെങ്കിൽ എൻ്റെ ഒരു ഇതിൽ ഏറ്റവും കൂടുതൽ വേദനയെ പേടിക്കുന്ന ഒരാളായിരുന്നു ഞാൻ. പക്ഷെ ഇതിൽ ഈ സർജറിയിലേക്ക് ഞാൻ വന്നത് തന്നെ ഇതിനകത്ത് വൈശാഖ് doctor പറഞ്ഞ പോലെ ഈ തലച്ചോറിനകത്ത് നമുക്ക് വേദന അറിയില്ല എന്നുള്ള കാര്യത്തിലാണ് doctor ആദ്യം പറഞ്ഞത്. അതുപോലെ തന്നെ ആ ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ഈ തൊലിപ്പുറത്ത് മാത്രമുള്ള വേദനകളെ അറിയത്തുള്ളൂ. ഞാൻ ഒരു 8 മണിക്കൂർ നീണ്ടൊരു ശസ്ത്രക്രിയ എന്ന് പറഞ്ഞാൽ എനിക്ക് ജീവിതത്തിൽ പണ്ടൊക്കെയാണ് എനിക്ക് ആലോചിക്കാൻ പോലും മേലായിരുന്നു. പക്ഷെ ഞാൻ ആ ടേബിളിൽ കിടക്കാനുള്ള ധൈര്യം ദൈവം തന്നതിൻ്റെ പൊക്കത്ത് അതിൻ്റെ ആ ദൈവം തരികയും ചെയ്തു. അതുപോലെ തന്നെ അത് കൂടെ കടന്നു പോയതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇത് സത്യം പറഞ്ഞാൽ ഒരു വേദനയേറിയൊരു ചികിത്സാ രീതിയല്ല സത്യത്തിൽ. കാരണം ഇതിൻ്റെ അപ്പുറത്തോട്ട് വേറെ വേദനകളോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുപോലെ തന്നെ ഇതൊരു ബാറ്ററിയാണ് നമ്മുടെ ഇവിടെ പേസ് മേക്കറായിട്ട് വെച്ചേക്കുന്നത്. അത് നെഞ്ചിന്റെ കൊളർബോണിന്റെ താഴെയാണ് ഈ ബാറ്ററി. ഈ ബാറ്ററിയിൽ നിന്നാണ് നമുക്ക് തലച്ചോറിലേക്കുള്ളൊരു ഇമ്പൾസ് കൊടുത്തോണ്ടിരിക്കുന്നത്. അതിനുള്ള ഒരു കണക്ടറാണ് ഇത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു മൊബൈൽ ഫോണും കൂടെ ഇതിൻ്റെ കൂടെ ഉണ്ട്. മൊബൈൽ ഫോണിനകത്ത് നമ്മുടെ അതിൻ്റെ മെട്രോണിക് എന്ന് പറയുന്ന മൊബൈൽ ഫോണിൻ്റെ അകത്തൊരു ആപ്ലിക്കേഷൻ കൂടെ കൂടിയിട്ടാണ് ഇത് തരുന്നത്. അതായത് നമ്മുടെ ഈ ബാറ്ററിയുടെ ഉദ്ദേശം തന്നെ നമ്മുടെ തലച്ചോറിലേക്കുള്ള രണ്ട് സ്ഥലത്തേക്കുള്ള കറണ്ടിൻ്റെ അത് കറണ്ട് ബാലൻസ് ചെയ്ത് നമ്മുടെ ട്രെമറ്, അതുപോലെയുള്ള മുഖം കോടിച്ച ഇങ്ങനത്തെയുള്ള നാക്കിനുള്ള കുഴച്ചിൽ, ഇതൊക്കെ ഒരു കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ് ഇതിന്റെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിനു വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അല്ലാതെ ഇതൊരു പാർക്കിൻസൺസിന്റെ പൂർണ്ണമായ ക്യൂറാന്ന് പറയാൻ പറ്റില്ല. പക്ഷെ അതിന്റെ ലക്ഷണങ്ങളെ കുറയ്ക്കുകയാണ് ഇത് ചെയ്യുക, ഇത് ഈ ഒരു DBS വഴി ചെയ്യുക. അതിനു വേണ്ടിയിട്ടുള്ള രണ്ട് ഉപകരണങ്ങളാണിത്. അപ്പൊ ഇങ്ങനെയാണ് ഈ DBS പ്രവർത്തിക്കുന്നത്. അതുപോലെ തന്നെ കുറെ പ്രോഗ്രാമിങ്ങും കാര്യങ്ങളൊക്കെ ഇതൊക്കെ ഈ സർജറിക്ക് ശേഷമുണ്ട്. അതൊക്കെ doctor വന്ന് സമയമെടുത്ത് നമുക്ക് ചെയ്തു തരും. ചെയ്ത് കഴിയുമ്പോഴത്തേക്കും തന്നെ നമുക്ക് തന്നെ ഇത് കൺട്രോൾ ചെയ്യാന്നുള്ള കാര്യമുള്ളൂ. ഒരു പരിധി കഴിയുമ്പോഴത്തേക്ക് ഈ ഒരു മെഷീൻ കൊണ്ട് നമുക്ക് തന്നെ നമ്മുടെ ട്രമർ വരുന്ന അനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും രണ്ട് സൈഡ് കൂട്ടുകയും കുറയ്ക്കുകയും എല്ലാം നമുക്കിതിൽ കൂടെ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഇതൊരു കൂടിയ വേദനയുള്ളൊരു സർജറി അല്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. അതുപോലെ
DBS surgery കഴിഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞാൽ ജോബിൻ വളരെ എക്സൈറ്റഡ് ആയിരുന്നു. അതുപോലെ ജോബിന് വന്ന മാറ്റങ്ങൾ കേട്ടപ്പോൾ ഇവിടെ ഹോസ്പിറ്റലിലായിരുന്നപ്പോൾ പോലും ഒന്ന് രണ്ട് കൂട്ടുകാരൊക്കെ ഫോൺ വിളിച്ച് സംസാരിച്ചപ്പോൾ ജോബിൻ്റെ ശബ്ദം കേട്ടപ്പോൾ തന്നെ അവർക്ക് പറഞ്ഞു, നല്ല മാറ്റമുണ്ടല്ലോ, നേരത്തെ ക്ലാരിറ്റി ഇല്ലായിരുന്നു സംഭാഷണം നടത്തുമ്പോൾ, പക്ഷെങ്കിൽ ഫോണിൽ കൂടെ പോലും അവർക്ക് നല്ലതുപോലെ ആ മാറ്റങ്ങളെ മനസ്സിലാക്കാൻ പറ്റി. അപ്പം ശരിക്കും വളരെ നല്ല മാറ്റമാണ് ജോബിൻ്റെ കാര്യത്തിൽ ഉണ്ടായത്.
അതുകൊണ്ട് ഞങ്ങൾ പറയുകയാണെങ്കിൽ ഇത് ഈ DBS എന്നുള്ള സർജറി മുന്നോട്ടാണേലും എന്നെ പോലുള്ള ആൾക്കാർക്ക് ചെയ്തു കഴിഞ്ഞാൽ വളരെയധികം പ്രയോജനപ്പെടും എന്നുള്ളതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമായിട്ടാണ് ഞാൻ ഇരിക്കുന്നത്. അതുപോലെ തന്നെ എല്ലാവർക്കും എന്നെ ഹെൽപ്പ് ചെയ്ത എല്ലാവർക്കും തന്നെ എൻ്റെ ഭാഗത്തുനിന്നും എൻ്റെ കുടുംബത്തിൻ്റെ ഭാഗത്തുനിന്നും എല്ലാവരുടെയും പ്രാർത്ഥനകൾക്കും ഞങ്ങൾ വളരെയധികം നന്ദി പറയുന്നു.